ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകരയിൽ ഒരുക്കുന്ന light weight jewellery show August 28 മുതൽ സെപ്റ്റംബർ 3 വരെ ഞങ്ങളുടെ വടകര ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
വടകര ചോറോട് ഈസ്റ്റ് തർബിയത്തു സുബിയാൻ ഇസ്ലാമിക് അക്കാദമിയിലെ ഈ വർഷത്തെ നബിദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ക്യാമ്പസ് പ്രസിഡന്റ് CK Mahmood Haji പതാക ഉയർത്തി.
أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
ഡോക്ടർ മൻസൂർ ഹുദവി മീലാദ് സന്ദേശ ഭാഷണം നടത്തി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിന്റെ ഒന്നര സഹസ്രാബ്ദമാണ് ഈ പരിശുദ്ധമായ റബീഉൽ ലോക മുസ്ലിമീങ്ങൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഒക്കെ ഇന്ന് വലിയ സന്തോഷത്തിലാണ്. ഓരോ മുസ്ലിമിനും വലിയ സന്തോഷമാണ് പരിശുദ്ധമായ റബീഉ മാസം. കാരണം മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ പറയാനും നബി തങ്ങളുടെ അവദാനങ്ങളും പ്രകീർത്തനങ്ങളുമായി നമ്മുടെ വീടുകളും സ്ഥാപനങ്ങളും മറ്റു സംവിധാനങ്ങളുമൊക്കെ മുഖരിതമാകുന്ന ഒരു അന്തരീക്ഷമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. നമ്മുടെ ഈ സ്ഥാപനവും തർബിയ അക്കാദമിയിൽ മൂന്ന് സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ മൂന്ന് സ്ഥാപനങ്ങളിലും ആഴ്ചകളോളമായി മീലാദുൻ നബിയോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഒരു ഔദ്യോഗിക സമാരംഭമാണ് ഇവിടെ കുറിക്കപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം അതിന്റെ പ്രചാരകരും പ്രബോധകരുമായി നാം മാറുക. ആ സന്ദേശത്തെ നമ്മുടെ ജീവിതത്തിന്റെ സന്ദേശമായി നാം ഉൾക്കൊള്ളുക. അതാണ് ഈ റബീഇന്റെ സന്ദേശമായിട്ട് കൈമാറാനുള്ളത്. നാം ആലോചിക്കുക, 1500 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു റബീഇൽ മക്ക എന്ന നഗരത്തിൽ ഇന്നത്തെ പോലെ ഉയർന്ന കെട്ടിടങ്ങളോ വലിയ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ആ മക്ക നഗരത്തിൽ ആമിന റളിയല്ലാഹു അൻഹായുടെയും അബ്ദുള്ള എന്നവരുടെയും പുത്രനായി ലോകത്ത് വരാനിരിക്കുന്ന മാറ്റങ്ങൾക്ക് വലിയ സൂചനകൾ നൽകി അധികാരം മടക്കി വാഴിരുന്ന കിസ്ര കൈസറിന് പോലും അവർ വിറങ്ങലിക്കുന്ന സൂചനകൾ നൽകി ജന്മം കൊണ്ട അന്ത്യപ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് റസൂലുള്ളാഹി തങ്ങൾ കടന്നുപോയത്. പിതാവില്ലാതെ, പിതാവ് താൻ ജനിക്കുന്നതിന്റെ മുമ്പേ മരണപ്പെട്ടു പോയി. 6 വയസ്സായപ്പോൾ മദീനയിൽ നിന്ന് മക്കയിലേക്ക് മടങ്ങുന്ന വഴിയിൽ അബവാ എന്ന് പറയുന്ന മക്കയുടെയും മദീനയുടെയും ഇടയിലുള്ള ആ ഒരു ദേശത്ത് കേവലം രണ്ടുപേര് മാത്രമാണുള്ളത്. ഒന്ന് നബി തങ്ങളുടെ ഉമ്മയും അവരുടെ സേവകിയായിട്ടുണ്ടായിരുന്ന ഉമ്മു ഐമനും. അവരുടെ കരങ്ങൾ പിടിച്ച് 6 വയസ്സായ ബാലൻ നടന്നു വരുമ്പോഴാണ് ആമിന ബീവി രോഗിയാവുന്നതും ആമിന ബീവി അബവായിൽ വെച്ച് മരണപ്പെടുന്നതും. പിന്നീടും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ നിറഞ്ഞ ആ ജീവിതത്തിൽ 40-ാമത്തെ വയസ്സിൽ നുബുവത്തിന്റെ ഉത്തരവാദിത്തം വരികയാണ്. നുബുവത്തിന്റെ ഉത്തരവാദിത്തം ലോകത്തെ മാറ്റാനുള്ള ഉത്തരവാദിത്തമാണ്. അന്ധകാരത്തിലും ഇരുട്ടിലും നിറഞ്ഞിരുന്ന ആ സമൂഹത്തെ മാത്രമല്ല, ലോകത്തുള്ള എല്ലാ സമൂഹങ്ങളെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ള, ബഹുദൈവാരാധകരായിരുന്ന ആ സമൂഹത്തെ ഏകനായ അള്ളാഹുവിലേക്ക് കൊണ്ടുവരാനുള്ള ആ ദൗത്യമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റെടുത്തത്.
General secretary O M Azeez master, Hafiz Thajudheen Faizy, Anas Darimi, Suhail Wafy, management ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.